ഞാൻ ചെയ്യിപ്പിച്ചു, ഞാനാണ് എടുപ്പിച്ചതെന്ന് പറയണം. അത് പറഞ്ഞാൽ രക്ഷപ്പെടാൻ പെൻഷൻ വാങ്ങിക്കുക, അല്ലെങ്കിൽ വാങ്ങില്ല. ആ രീതിയിലായിരുന്നു. ഈ വണ്ടി റിലീസ് ചെയ്തത് തന്നെ ഇൻസ്പെക്ടറാണ്. വണ്ടി റിലീസ് ചെയ്തത് ഇൻസ്പെക്ടർ, അവിടെ നിന്ന് വണ്ടിയിൽ കൂടെ വന്നത് ഇൻസ്പെക്ടർ, ഈ റിപ്പോർട്ട് തയ്യാറാക്കിയതെല്ലാം ഇൻസ്പെക്ടറാണ്. പക്ഷേ ആ ഇൻസ്പെക്ടറെ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടില്ല.
ആ
അദ്ദേഹം അസോസിയേഷൻ്റെ മെമ്പറാണ്, സി I ടിൻ്റെ മെമ്പറാണ്.
ആ ആ ഈ സി I T മെമ്പറാണ് ഈ ഇൻസ്പെക്ടർ അല്ലേ?
അതുകൊണ്ടായിരിക്കാം വിളിക്കാത്തത്. ഇൻസ്പെക്ടർ ആ ഇൻസ്പെക്ടർ എൻക്വയറിക്ക് പോയ ഇൻസ്പെക്ടർ മെമ്പറാണ്.
ട്രാൻസ്പോർട്ട് ഇൻസ്പെക്ടർ.
എന്നാൽ അദ്ദേഹത്തിനല്ലേ അറിയാൻ കഴിയുന്നത് വണ്ടി റിലീസ് ചെയ്യുമ്പോൾ വണ്ടിക്കകത്ത് എന്തൊക്കെ സാധനം ഉണ്ടെന്നും എന്തൊക്കെ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ട് ചെയ്യേണ്ടത് അദ്ദേഹമായിരുന്നല്ലോ. അദ്ദേഹം ഞാൻ ഓഫീസിനകത്ത് ഓഫീസ് ഡ്യൂട്ടി മാത്രമല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എനിക്ക് അറിയാൻ കഴിയില്ല. എന്നിട്ടും ഞാൻ ഈ കോൾ ചെയ്തു എന്നുള്ള ഇതിലാണ് എന്നെ വിളിച്ചിരിക്കുന്നതും. വിളിച്ചതിൽ ഒരു ഭീകര ജീവിയെ കൊണ്ടുപോകുന്നല്ല. വീട്ടിൽ രാവിലെ ഒരു ഏഴരയോടും കൂടെ ആറേഴ് പേരായിട്ട് വരുന്നു, പേര് ചോദിക്കുന്നു, അതിന് ഫോൺ പിടിച്ച് വാങ്ങുന്നു.
വന്നുടനെ
ആ വന്ന ഉടനെ പേര് ചോദിക്കുന്നു, കെ എസ് ആർ ടി ജോലിയല്ലേ എന്ന് ചോദിക്കുന്നു, ഫോൺ പിടിച്ച് വാങ്ങുന്നു, ഡ്രസ്സ് മാറാൻ അനുവദിച്ചില്ല, അകത്ത് കയറി എൻ്റെ പേഴ്സ് എടുക്കുന്നു. അപ്പോൾ വൈഫും ചോദിച്ചു, നിങ്ങളെന്ത് ഗുണ്ടകളാണോ വല്ല കാര്യം എന്താണ് വിഷയം പറയാൻ പറഞ്ഞു. ഒരാൾ പോലും യൂണിഫോമിലല്ല. അപ്പോൾ ഞാൻ വിഴിഞ്ഞ സ്റ്റേഷനിലെ പോലീസുകാരാണ്, ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് ഇപ്പോൾ വിടാം, നീ വാന്നൊക്കെ പറഞ്ഞ്, നീ എന്നുള്ള രീതി തന്നെയാണ് സംഭവം നീ സംസാരിച്ചത്. നീ വാന്ന് പറഞ്ഞത് അവർ അഞ്ച് പേരായിട്ട് വളഞ്ഞ് റോഡിൽ പോയപ്പോൾ ഒരു കാറ് മാത്രമേ ഉള്ളൂ. കാറിൽ കയറാൻ പറഞ്ഞു, ഞാൻ കാറിൽ കയറില്ല എന്ന് പറഞ്ഞു.
ഒഫീഷ്യൽ വണ്ടിയുമല്ല.
ഒഫീഷ്യൽ വണ്ടിയല്ല, കാറിൽ കയറാൻ പറഞ്ഞു. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അടുത്ത ജീപ്പ് വരുന്നത്. ആ ജീപ്പ് വന്ന് ജീപ്പ് കയറ്റി വിഴിഞ്ഞത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ബൈപ്പാസ് വെച്ചിട്ട് ബൈപ്പാസിൽ കയറി. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് വിഷയമെന്ന്? അതൊക്കെ സാറ് പറയും, അവിടെ വന്നിട്ട് പറയാം, നീ നടന്ന സംഭവം പറഞ്ഞാൽ മതി.
ഉം.
ആ എന്നിട്ട് എൻ്റെ വിഷയമെന്ന് പറയുന്നില്ല. അവിടെ ചെന്ന് ഒരു ഒമ്പതര പത്ത് മണിക്ക് ശേഷമാണ് സി ഐ വന്നിട്ട് മഫ്റ്റിയിൽ ഇവിടെ വന്നവരും സി ഐ ആയിട്ട് വളഞ്ഞിരുന്ന് ഞാൻ എന്തിന് ചെയ്യിപ്പിച്ചു, ഞാൻ എന്തിനെടുപ്പിച്ചു എന്ന് പറയണം.
അതാണ് ചോദ്യം.
അത്ര ചോദ്യമേ ഉള്ളൂ.
നമസ്കാരം. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പിടിക്കും, ഇതാണ് എക്കാലത്തെയും പോലീസിന്റെ ഒരു നയം എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കരുതിയാൽ, ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപത്ത് വെച്ച് സാഫല്യം ജംഗ്ഷനിൽ സിഗ്നൽ ജംഗ്ഷന് ഫ്രണ്ടിൽ വന്ന് ബാലുശ്ശേരി എം എൽ എ സച്ചിൻ ദേവും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനും കൂടി ഒരു പൊറോട്ട് നാടകം കളിക്കുകയുണ്ടായി. ഒരു K S R T C bus, അതായത് തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട K S R T C bus, Thampanoor ഡിപ്പോയിലെ ബസ്സാണ്. ആ ബസ് ഈ മേയറും മേയറുടെ ഭർത്താവായ എം എൽ എയും സഞ്ചരിച്ചിരുന്ന കാറിന് വഴി കൊടുത്തില്ല എന്നുള്ള കാരണം ചൂണ്ടിക്കാട്ടി അവർക്ക് മുന്നോട്ട് കടന്നു പോകുവാൻ K S R T C ബസ്സിലെ ഡ്രൈവറായ യദു സൗകര്യം ഉണ്ടാക്കി കൊടുത്തില്ല, സൈഡ് കൊടുത്തില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ സിഗ്നൽ ജംഗ്ഷനിൽ സീബ്ര ലൈനിൽ റോഡിന് കുറുകെ കൊണ്ടുവന്ന് കാറിട്ട് K S R T C bus തടഞ്ഞു നിർത്തി ബസ്സിലെ യാത്രക്കാരെ ബലം പ്രയോഗിച്ച് ഇറക്കി വിട്ടു. ദീർഘദൂരം ഓടി വന്ന ബസ്സിന്റെ ട്രിപ്പ് മുടക്കി ഡ്രൈവറെ അസഭ്യം പറഞ്ഞു.
കെ എസ് ആർ ടി സിക്ക് ട്രിപ്പ് മുടക്കിയതുപോലെ നഷ്ടങ്ങളുണ്ടാക്കി, ഗതാഗത തടസ്സമുണ്ടാക്കി എന്നിങ്ങനെയുള്ള ഒന്നിനു പുറകെ ഒന്നായി നിരവധി നിയമലംഘനങ്ങൾ നടത്തിയ ആര്യ രാജേന്ദ്രനും എം എൽ എക്കും എതിരെ പോലീസ് ഇപ്പോൾ മാത്രമാണ് എഫ് ഐ ആർ ഇട്ട് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഇരുപത്തിയേഴാം തീയതി നടന്ന ഈ സംഭവത്തിൽ അന്ന് രാത്രി തന്നെ മേയറുടെയും എം എൽ എയുടെയും പരാതിയെ തുടർന്ന് K S R T C bus signal ജംഗ്ഷനിൽ മേയറുടെ കാറ് സീബ്ര ലൈനിൽ ക്രോസിട്ട് ഡ്രൈവറുമായി വാഗ്വാദം നടക്കുന്നു. ഈ സന്ദർഭത്തിൽ എം എൽ എയും മേയറും പോലീസിന് വിളിച്ചു വരുത്തുന്നു. പോലീസ് അരമണിക്കൂറിനുള്ളിൽ സ്ഥലത്തെത്തി യദു എന്ന് പറഞ്ഞ കെ എസ് ആർ ടി സിയുടെ താൽക്കാലിക ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു. പന്ത്രണ്ട് മണിക്കൂർ നേരം പോലീസ് സ്റ്റേഷനിൽ ഇറക്കിയിട്ടാണ് പിന്നെ പിന്നീട് ഉച്ചയ്ക്ക് ഏതാണ്ട് പന്ത്രണ്ട് മണി രണ്ട് മണിയോടുകൂടി യദുവിനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിട്ടയക്കുന്നത്. എന്നാൽ ഈ സംഭവം കഴിഞ്ഞ് ഏതാണ്ട് നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ടാണ് കോടതിയുടെ ഇടപെടലുകളെ തുടർന്നാണ് പോലീസ് ഈ എം എൽ എക്കെതിരെയും മേയർക്കെതിരെയും എഫ് ഐ ആർ ഇട്ടൊരു കേസെടുക്കാൻ തയ്യാറായത്. എന്നാൽ ഇതുവരെയും അവരുടെ മൊഴിയെടുത്തിട്ടില്ല, അവരെ ഇതുവരെയും വിളിച്ചു വരുത്തുവാൻ വേണ്ടി നോട്ടീസ് പോലും അയച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി അന്ന് സ്റ്റേഷൻ മാസ്റ്ററായി ജോലി ചെയ്തിരുന്ന ഈ തമ്പാനൂർ ഡിപ്പോയിൽ സ്റ്റേഷൻ മാസ്റ്ററായി ജോലി ചെയ്തിരുന്ന ലാൽ സജി എന്ന് പറഞ്ഞ സ്റ്റേഷൻ മാസ്റ്ററെ കഴിഞ്ഞ ദിവസം പോലീസ് വീട്ടിലെത്തി ഭീകരവാദികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ എടുത്തുകൊണ്ട് പോവുകയുണ്ടായി. അദ്ദേഹം കഴിക്കുന്ന മരുന്ന് പോലും എടുക്കാൻ സാധിക്കാതെ, ഉടുത്തിരുന്ന മുണ്ടാലെ ഡ്രസ്സ് മാറുവാൻ പോലും സമ്മതിക്കാതെ അദ്ദേഹത്തിൻ്റെ ഷർട്ടിൻ്റെ കോളറിന് പിടിച്ച് വലിച്ചുകൊണ്ട് മഫ്തി വേഷത്തിലെത്തിയ പോലീസുകാർ, അഞ്ചാറ് പോലീസുകാർ അദ്ദേഹത്തെ അവരുടെ പ്രൈവറ്റ് വാഹനത്തിൽ കാറിൽ കയറ്റിക്കൊണ്ടുപോകുവാനാണ് ശ്രമിച്ചത്. എന്നാൽ കാറിൽ താൻ കയറില്ല എന്ന് പറഞ്ഞപ്പോൾ അരമണിക്കൂറിന് ശേഷം അവർ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്തു. പോലീസ് ജീപ്പ് വന്നു. ആ പോലീസ് ജീപ്പിലാണ് ഇങ്ങോരെ കൊണ്ടുപോയത്, ഈ സ്റ്റേഷൻ മാസ്റ്ററെ. അന്ന് രാത്രിയിൽ, അതായത് ഡ്രൈവർ മേയർ വിവാദം നടക്കുന്ന രാത്രിയിൽ സ്റ്റേഷൻ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നു എന്നത് മാത്രമാണ് ഇയാളിൽ ആരോപിക്കപ്പെടുന്നൊരു കുറ്റം. അതിന് പോലീസുകാർ പറയുന്നത് എങ്ങനെയാണ്? ഈ ഡ്രൈവർ മേയർ വിവാദം ഉണ്ടായതിനെ തുടർന്ന് പല യൂണിയൻ തൊഴിലാളികളും, കെ എസ് ആർ ടി സിയുടെ യൂണിയൻ തൊഴിലാളികൾ പലരും ഈ സ്റ്റേഷൻ മാസ്റ്റർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫോണിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇയാൾക്കും ഈ വിവാദത്തിൽ പങ്കുണ്ട് എന്ന അർത്ഥത്തിലാണ് പോലീസ് പെരുമാറിയത് എന്നാണ് ലാൽ സജിൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ഇതിന് കാരണം പറയുന്നത് ഈ കെ എസ് ആർ ടി സിയിൽ നിന്നും, അതായത് വിവാദമുണ്ടായ K S R T C ബസ്സിൽ നിന്നും മെമ്മറി കാർഡ് ആരോ അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. ഈ മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത് ലാൽ സജി എന്ന് പറയുന്ന ഈ സ്റ്റേഷൻ മാസ്റ്ററാണ് എന്നുള്ള നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നത്. താനാണ് ഇത് അടിച്ചു മാറ്റിയത് എന്ന രീതിയിലാണ് പോലീസുകാർ തന്നോട് ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചത്. താൻ ഇത് സമ്മതിക്കണം, മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത് അന്ന് രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്ററാണ് എന്ന തരത്തിൽ തന്നെ പോലീസ് തന്നെ നിർബന്ധിക്കുകയായിരുന്നു എന്നാണ് ഈ സ്റ്റേഷൻ മാസ്റ്റർ വ്യക്തമാക്കിയത്. എന്നാൽ സംഭവ സ്ഥലത്തേക്ക് അന്നേ ദിവസം കെ എസ് ആർ ടി സിയുടെ ഇൻസ്പെക്ടർ ചെന്നിട്ടുണ്ടായിരുന്നു. ബസ് തമ്പാനൂർ സ്റ്റേഷനിലേക്ക് മാറ്റുമ്പോൾ ഇൻസ്പെക്ടറുടെ മേൽനോട്ടത്തിലാണ് മാറ്റിയത്. പിന്നീട് ഈ ബസ് ഡ്യൂട്ടിക്ക് വേണ്ടി വിട്ടുകൊടുക്കുമ്പോഴും കൃത്യമായി ബസ്സിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് കൃത്യമായ പരിശോധന നടത്തിയതും ഇവരിൽ ചില ആളുകളാണ്. എന്തുകൊണ്ടാണ് ഇവരെ ആരെയും പോലീസ് അറസ്റ്റ് ചെയ്യാത്തത്, അല്ലെങ്കിൽ ഇവരെ ആരെയും ചോദ്യം ചെയ്യാത്തത് എന്നാണ് ഈ സ്റ്റേഷൻ മാസ്റ്റർ ചോദിക്കുന്നത്. അപ്പോൾ പോലീസിന് കൃത്യമായ ഒരു അജണ്ടയുണ്ട്. തന്നെ തന്നെ ഈ കേസിൽ പ്രതിയാക്കണം, മെമ്മറി കാർഡ് എടുത്തു മാറ്റിയത് താനാണ് എന്ന് വരുത്തി തീർക്കുവാൻ, അല്ലെങ്കിൽ താൻ ഇത് സമ്മതിക്കണം എന്ന തരത്തിൽ തന്നെയായിരുന്നു പോലീസിന്റെ ചോദ്യം ചെയ്യൽ എന്നാണ് ഈ സ്റ്റേഷൻ മാസ്റ്റർ വ്യക്തമാക്കിയത്. ഗുണ്ടകളെ പോലെയാണ് അന്ന് പോലീസ് തന്റെ വീടിനുള്ളിലേക്ക് ഇരച്ചു കയറിയത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. യാതൊരു തരത്തിലുള്ള മര്യാദകളും പാലിക്കാതെ ഒരു ഭീകരവാദിയെയോ കൊലപാതകിയെയോ അല്ലെങ്കിൽ ഒരു കൊടും ക്രിമിനലിനെയോ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെയാണ് തന്റെ വീട്ടിലേക്ക് ഓടിക്കയറി വന്ന പോലീസുകാർ പെരുമാറിയത് എന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കിയത്. ഇതെല്ലാം ആർക്ക് വേണ്ടി നടത്തിയ നാടകമാണ്? ആരാണ് ഇതിന് പുറകിൽ? തീർച്ചയായും ഇതിന്റെ പുറകിൽ കൃത്യമായ ആളുകളുണ്ട്. അതിന് കൃത്യമായി തനിക്ക് സൂചനകളും അറിയാം. എന്നാൽ അത് ശരിയായ സമയത്ത് താൻ പുറത്തുവിടാം എന്ന് തന്നെയാണ് സ്റ്റേഷൻ മാസ്റ്റർ പറയുന്നത്. സ്റ്റേഷൻ മാസ്റ്റർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആയിട്ട് ബന്ധപ്പെട്ട കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകണതല്ലേ?
അറസ്റ്റ് ചെയ്തു.
ശരിക്കും എന്താ സംഭവം എന്തായിരുന്നു?
സംഭവം ഞാൻ ഇരുപത്തേഴാം തീയതി എട്ട് മണി മുതൽ ഇരുപത്തെട്ടാം തീയതി എട്ട് മണി വരെ ട്രാഫിക് കൺട്രോളിംഗ് ഡ്യൂട്ടിയിലായിരുന്നു. രാത്രി പത്തേ കാലോടും കൂടെ ഈ കെ എസ് ആർ ടി സിയുടെ കൺട്രോൾ റൂമിൽ നിന്നും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ഡ്യൂട്ടിയിൽ ഇൻസ്പെക്ടറെ എമർജൻസി ആയിട്ട് സാഫല്യം കോംപ്ലക്സിൻ്റെ അവിടെ അയക്കണം, അവിടെ എന്തോ ഒരു വിഷയം നടന്നിട്ടുണ്ട്, അത് മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളിച്ചതാണെന്ന് പറഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനവിടെ ഉണ്ടായിരുന്ന ഇൻസ്പെക്ടറായ സണ്ണിയെ സാറിനോട് പറഞ്ഞു, അവിടെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു എമർജൻസി ആയിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേഷൻ മാസ്റ്റർ ബൈക്കിലാണ് പറഞ്ഞയച്ചത്. ഇദ്ദേഹം പോകുന്നതിൻ്റെ പുറകെ എ ടി ഒ വിളിക്കുന്നു, എന്താണ് വിഷയമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ എ ടി ഒ പറഞ്ഞ് എന്താണ്, അത് പോയിട്ട് വരട്ടെ, പിന്നെ അതിനെക്കുറിച്ച് അറിയിക്കാം, ഇപ്പോൾ എന്തായിരുന്നാലും ഏതോ മേയറുമായിട്ടുള്ള എന്തോ വിഷയമാണ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞ് സി ഐ ടി യുവിൻ്റെ സംസ്ഥാന സെക്രട്ടറി വിളിക്കുന്നു, മറ്റു ഭാരവാഹികൾ വിളിക്കുന്നു, പലരും വിളിച്ച് എന്നെ അന്വേഷിക്കുന്നു. ഞാനാണ് ട്രാഫിക് ഡ്യൂട്ടിയിലിരിക്കുന്നതുകൊണ്ട് എന്നോട് വിളിച്ച കാര്യങ്ങൾ തിരക്കിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടക്ടറെ ഞാൻ വിളിച്ചു, കണ്ടക്ടറോട് എന്താണ് വിഷയം. അപ്പോൾ അവൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതിനൊരു സൈഡ് കൊടുക്കാത്ത വിഷയമായിട്ട് മേയർ വന്ന് വണ്ടി എടുത്തു, കണ്ട ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഞാൻ സണ്ണി സാർ ഇപ്പോൾ അങ്ങോട്ട് വന്നിട്ടുണ്ട്, സണ്ണി സാർ എത്തിയെന്ന് പറഞ്ഞു ഡ്രൈവർ കണ്ടക്ടർ.
ഡ്രൈവർ പറയാം. അതാണ്. ഓക്കെ.
അപ്പോൾ ഡ്രൈവർ സ്റ്റേഷനിലാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് സണ്ണി സാറിനെ വന്നിട്ടില്ല ഒരു രണ്ട് രണ്ടരയോട് രണ്ട് മണിയോടും കൂടെ ഇൻസ്പെക്ടറുടെ നിർദ്ദേശപ്രകാരം ഷണ്ടിങ് ഡ്യൂട്ടിയിലുള്ള ഡ്രൈവറെ വണ്ടി റിലീസ് ചെയ്യാൻ വേണ്ടി അയച്ചു. അത് വെഹിക്കിൾ സൂപ്പർവൈസർ പറഞ്ഞ് ഷണ്ടിങ് ഡ്രൈവർ പോയി എടുക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം പോയാണ് വണ്ടി കൊണ്ടുവരുന്നത്. ഈ വണ്ടി റിലീസ് ചെയ്തത് തന്നെ ഇൻസ്പെക്ടറാണ്. വണ്ടി റിലീസ് ചെയ്തത് ഇൻസ്പെക്ടർ, അവിടെ നിന്ന് വണ്ടിയിൽ കൂടെ വന്നത് ഇൻസ്പെക്ടർ, ഈ റിപ്പോർട്ട് തയ്യാറാക്കിയതെല്ലാം ഇൻസ്പെക്ടറാണ്. പക്ഷേ ആ ഇൻസ്പെക്ടറെ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടില്ല.
ആ
അദ്ദേഹം അസോസിയേഷൻ്റെ മെമ്പറാണ്, സി ഐ ടിയുടെ മെമ്പറാണ്, അതുകൊണ്ടായിരിക്കാം വിളിക്കാത്തത്.
ആ ആ സി I T member ആണ് ഈ ഇൻസ്പെക്ടർ അല്ലേ?
ഇൻസ്പെക്ടർ. ആ ഇൻസ്പെക്ടർ എൻക്വയറിക്ക് പോയ ഇൻസ്പെക്ടർ മെമ്പറാണ്.
ട്രാൻസ്പോർട്ട് ഇൻസ്പെക്ടർ.
എന്നാൽ അദ്ദേഹത്തിനല്ലേ അറിയാൻ കഴിയുന്നത് വണ്ടി റിലീസ് ചെയ്യുമ്പോൾ വണ്ടിക്കകത്ത് എന്തൊക്കെ സാധനം ഉണ്ടെന്നും എന്തൊക്കെ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ട് ചെയ്യേണ്ടത് അദ്ദേഹമായിരുന്നല്ലോ. അദ്ദേഹം ഞാൻ ഓഫീസിനകത്ത് ഓഫീസ് ഡ്യൂട്ടി മാത്രമല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എനിക്ക് അറിയാൻ കഴിയില്ല. എന്നിട്ടും ഞാൻ ഈ കോൾ ചെയ്തു എന്നുള്ള ഇതിലാണ് എന്നെ വിളിച്ചിരിക്കുന്നതും. വിളിച്ചതിൽ ഒരു ഭീകര ജീവി കൊണ്ടുപോകുന്നല്ല. വീട്ടിൽ രാവിലെ ഒരു ഏഴരയോടും കൂടെ ആറേഴ് പേരായിട്ട് വരുന്നു, പേര് ചോദിക്കുന്നു, അതിന് ഫോൺ പിടിച്ച് വാങ്ങുന്നു.
വന്നുടനെ
ആ വന്ന ഉടനെ പേര് ചോദിക്കുന്നു, കെ എസ് ആർ ടി ജോലിയല്ലേ എന്ന് ചോദിക്കുന്നു, ഫോൺ പിടിച്ച് വാങ്ങുന്നു, ഡ്രസ്സ് മാറാൻ അനുവദിച്ചില്ല, അകത്ത് കയറി എൻ്റെ പേഴ്സ് എടുക്കുന്നു. അപ്പോൾ വൈഫും ചോദിച്ചു, നിങ്ങളെന്ത് ഗുണ്ടകളാണോ വല്ല കാര്യം എന്താണ് വിഷയം പറയാൻ പറഞ്ഞു. ഒരാൾ പോലും യൂണിഫോമിലല്ല. അപ്പോൾ ഞാൻ വിഴിഞ്ഞ സ്റ്റേഷനിലെ പോലീസുകാരാണ്, ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് ഇപ്പോൾ വിടാം, നീ വാന്നൊക്കെ പറഞ്ഞ്, നീ എന്നുള്ള രീതി തന്നെയാണ് സംഭവം നീ സംസാരിച്ചത്. നീ വാന്ന് പറഞ്ഞത് അവർ അഞ്ച് പേരായിട്ട് വളഞ്ഞ് റോഡിൽ പോയപ്പോൾ ഒരു കാറ് മാത്രമേ ഉള്ളൂ. കാറിൽ കയറാൻ പറഞ്ഞു, ഞാൻ കാറിൽ കയറില്ല എന്ന് പറഞ്ഞു.
ഒഫീഷ്യൽ വണ്ടിയുമല്ല.
ഒഫീഷ്യൽ വണ്ടിയല്ല, കാറിൽ കയറാൻ പറഞ്ഞു. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അടുത്ത ജീപ്പ് വരുന്നത്. ആ ജീപ്പ് വന്ന് ജീപ്പ് കയറ്റി വിഴിഞ്ഞത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ബൈപ്പാസ് വെച്ചിട്ട് ബൈപ്പാസിൽ കയറി. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് വിഷയമെന്ന്? അതൊക്കെ സാറ് പറയും, അവിടെ വന്നിട്ട് പറയാം, നീ നടന്ന സംഭവം പറഞ്ഞാൽ മതി.
ഉം.
ആ എന്നിട്ട് എൻ്റെ വിഷയമെന്ന് പറയുന്നില്ല. അവിടെ ചെന്ന് ഒരു ഒമ്പതര പത്ത് മണിക്ക് ശേഷമാണ് സി ഐ വന്നിട്ട് മഫ്റ്റിയിൽ ഇവിടെ വന്നവരും സി ഐ ആയിട്ട് വളഞ്ഞിരുന്ന് ഞാൻ എന്തിന് ചെയ്യിപ്പിച്ചു, ഞാൻ എന്തിനെടുപ്പിച്ചു എന്ന് പറയണം.
അതാണ് ചോദ്യം.
അത്ര ചോദ്യമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അത് സത്യസന്ധമായി പറഞ്ഞാൽ മതി. പിന്നെ എൻ്റെ കോൾ ലിസ്റ്റ് എടുത്തിട്ട് ഓരോരുത്തർ വിളിച്ചത് എന്തിനാണ്, അവർ നിന്നെ വിളിക്കേണ്ട ആവശ്യം എന്താണ്, ആ പേഴ്സണൽ വിഷയത്തിന് പോലും എന്ത് ആവശ്യത്തിനാണ് വിളിച്ചത്, നീ അവരുമായിട്ട് ബന്ധപ്പെടേണ്ട കാര്യം എന്താ. അങ്ങനെ അവൻ്റെ ഔദ്യോഗിക കൃത്യത്തിന് ശേഷം ഈ സുബ്രഹ്മണ്യ കണ്ടക്ടറായിട്ട് നല്ല നല്ല കോൺടാക്റ്റൊന്നുമില്ല. സാധാരണ അവിടെ ഡ്യൂട്ടിക്ക് വരുമ്പോൾ കാണും, ഡ്യൂട്ടിക്ക് വരുമോ ഇല്ലയെന്ന് വിളിച്ചു, ആ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. അന്നും ആ ഒരു സർവീസിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഞാൻ വിളിച്ചിട്ടുള്ളൂ. അതിനുശേഷം വിളിച്ചിട്ടുമില്ല. അതിനുശേഷം ഈ ഒരു ദിവസം ഡ്യൂട്ടി പോസ്റ്റ് ചെയ്യുന്നപ്പോൾ വരില്ല എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് പറഞ്ഞു. അന്ന് മൊഴിയെടുക്കാൻ പോകുന്നുണ്ട്, വരില്ല എന്ന് പറഞ്ഞു.
ചോദ്യം ചെയ്യലെന്ന് പറയുമ്പോഴത്തേന് ഇത് എന്തിന് എടുത്തു മാറ്റി എന്നുള്ളത് ഒരു സ്ഥിരീകരണം പോലെയാണ് ചോദ്യം ചെയ്യൽ.
ആ നൂറ് ശതമാനവും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഞാൻ ചെയ്യിപ്പിച്ചു, എൻ്റെ കസ്റ്റഡിയിലായി കഴിഞ്ഞു. അതുകൊണ്ട് തിരിച്ച് കിട്ടത്തക്ക രീതിയിലുള്ള മറുപടി ഞാൻ പറയണം. ഞാൻ ചെയ്യിപ്പിച്ചു, ഞാനാണ് എടുപ്പിച്ചതെന്ന് പറയണം. അത് പറഞ്ഞാൽ രക്ഷപ്പെടാൻ പെൻഷൻ വാങ്ങിക്കുക, അല്ലെങ്കിൽ വാങ്ങില്ല. ആ രീതിയിലായിരുന്നു.
അങ്ങനെ തന്നെയായിരുന്നു.
അങ്ങനെ തന്നെയായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോൾ ഞാൻ നൂറ് ശതമാനം പ്രതീക്ഷിച്ചു റിമാൻഡിലാണ്. കാരണം അവരുടെ ചോദ്യം ചെയ്യലും പോക്കും, ഒരു ബാച്ച് പോകുന്നു, അടുത്ത ബാച്ച് വീണ്ടും ചോദ്യം ചെയ്യാൻ വരുന്നു, അത് കഴിഞ്ഞ് വീണ്ടും വരുന്നു, എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പറയണം, ആ ഒരു സ്റ്റൈലിലായിരുന്നു. ഗുളിക പോലും കഴിക്കാൻ കിട്ടിയിട്ടില്ല. ഗുളിക പോലും കഴിക്കാൻ എനിക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. പതിനൊന്ന് കാലോടും കൂടെയാണ് എൻ്റെ വൈഫിനെ വിളിച്ചിട്ട് ഞാൻ ഇന്ന കമ്മീഷൻ ഓഫീസിലുണ്ട് എന്ന് പറയുന്നത്.
വീട്ടിൽ അവരെ അറിയിക്കുന്നപ്പോഴാണ് അറിയിക്കാൻ പറ്റിയത്.
അറി അറി ഞാൻ അറിയിച്ചല്ല, അവരാ അറിയിച്ചത്.
ആ ആ ശരി,
അതിനു മുന്നേ വൈഫ് എൻ്റെ പുറകെ ഇറങ്ങി വിഴിഞ്ഞ സ്റ്റേഷനിൽ പോയപ്പോൾ കോൺടാക്ട് ചെയ്തപ്പോൾ അവിടെ ഇല്ല.
അവിടെ ഇല്ല.
അവിടെ നിന്ന് പിന്നെ നേരെ തമ്പാനൂർ സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ ഇല്ല. പിന്നെ കൺട്രോൾമെൻറ്റ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവിടെയും ഇല്ല. അപ്പോൾ എവിടെയാണെന്നുള്ള ആർക്കും ഒരു വിവരമില്ല. ഞാൻ ഞാൻ പറഞ്ഞു എൻ്റെ സംഘടനാ സെക്രട്ടറിയെ സംഘടനയുടെ സെക്രട്ടറിയെ എനിക്ക് എം എൽ എ കോൺടാക്ട് ചെയ്യണം, അതിനെ ഫോൺ തരാൻ പറഞ്ഞു. അതെല്ലാം പിന്നെ തരാം, പോയതിന് ശേഷം തരാം, പിന്നെ തരാം, പിന്നെ തരാം എന്നല്ലേ പറഞ്ഞു.
ഫോണങ്ങ് പിടിച്ചു വാങ്ങി.
ഫോണ് ഇവിടെ നിന്നേ പിടിച്ചു വാങ്ങിയല്ലോ
ഈ വീട്ടിൽ വന്ന് കയറിയ സമയത്ത് എങ്ങനെയായിരുന്നു? ഈ ഭാര്യയൊക്കെ ഭയന്ന് പോകുന്ന തരത്തിലായിരുന്നു ഇവരുടെ ഒരു അതെപ്പം ആ ഏഴ് മണിക്ക് ഏഴരയ്ക്കാണ്.
ആയിരുന്നു ഇവരുടെ പ്രതികരണം. അത് തന്നെ. കാരണം ഏഴരയ്ക്ക് വീടിനകത്ത് കയറി ഞാൻ അകത്തോട്ട് കയറി ഡ്രസ്സ് മാറാൻ എൻ്റെ പുറകെ വന്നിട്ട് കോളർ പിടിച്ചിട്ടാണ് വരുന്നത്.
ഏ
അങ്ങനെ ഭാര്യ ചോദിച്ചത് നിങ്ങൾ ഗുണ്ടകളാണോ, വീട്ടിനകത്ത് കയറി ഇങ്ങനെ ചെയ്തിട്ട് പോകാൻ എന്താ വിഷയമെന്ന് ചോദിച്ചത്. അപ്പോൾ അത് പറയുന്നില്ല, ഇവനെ കൊണ്ടുപോകാനുണ്ട്, ഒരു ആവശ്യമുണ്ട്. മോനൊക്കെ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. എന്തിനാണ് ഇത്രയും ആചാനബാബു ഒരു ആറേഴ് പേരിങ്ങനെ വളഞ്ഞ് കൊണ്ടുപോകുന്നു?
നമ്മളൊരു കുറ്റം ചെയ്തിട്ടില്ല.
ഇതില്ല, ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അന്ന് ഈ കണ്ടക്ടറെ അടക്കം മറ്റുള്ളവരെ ഫോൺ ചെയ്തു എന്നുള്ളത് മാത്രമാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്, ഡ്യൂട്ടിയുടെ ഭാഗമാണ്.
മാത്രമാണ് ആ ഡ്യൂട്ടിയിലാണ്, അത് ഡ്യൂട്ടിയുടെ റെസ്പോൺസിബിൾ ഭാഗമാണ്. ആ ഫോൺ ചെയ്തു എന്നുള്ള ഇതിലാണ് ഇപ്പോൾ ഇന്നലെ മൊഴിക്ക് പോയപ്പോൾ പറഞ്ഞത്. ആ ഫോൺ ചെയ്തു, ആ സമയത്താണ് ഇത് നഷ്ടപ്പെട്ടതെന്ന് സംശയിക്കുന്നു, അതുകൊണ്ടാണ് നിങ്ങളെ ചോദ്യം. ഞാൻ പറഞ്ഞു ഇങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ. ഇനി ഞാൻ അതിനുശേഷം ഡ്യൂട്ടിക്ക് വരാതിരിക്കുന്നില്ല, എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് വരുന്നുണ്ട്. എൻ്റെ ഓഫീസറെ അറിയിക്കുക, ഇത്രാം തീയതി ഹാജരാകണം, അല്ലെങ്കിൽ പേഴ്സണലിൽ വിളിച്ച് പറയാം. അങ്ങനെ ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ ഇങ്ങനെ വീട് വളഞ്ഞ് തലേ ദിവസമൊക്കെ പോലീസ് ഇവിടെ വന്ന് കിടന്നു എന്നാണ്.
ഉം.
പോലീസ് തലേ ദിവസം ഇവിടെ ഉണ്ടായിരുന്നു രാത്രിയിൽ.
രാത്രി
ഈ ചുറ്റുവട്ടത്തൊക്കെ മറ്റുള്ളവരൊക്കെ അന്വേഷിച്ചു. പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത്. രാവിലെ നാല് മണി മുതൽ ജംഗ്ഷനിൽ ഞാൻ ചായ കുടിക്കാൻ പോകുന്ന കടയുടെ ഫ്രണ്ടിലുണ്ടായിരുന്നു. പബ്ലിക്കായിട്ട് അവിടെ നിന്ന് കൊണ്ടുപോകുക എന്നുള്ള ലക്ഷ്യമാണ്.
ഓ, അങ്ങനെ ഒരു ഉദ്ദേശമാണ്.
അങ്ങനെയായിരുന്ന പ്ലാനിങ്ങിലാണ് വന്നത് അവർ. കാരണം സാധാരണ ഞാൻ ഒരു ആറ് ആറേകാലൊക്കെ ആകുമ്പോൾ റോഡിൽ ചായ കുടിക്കാൻ പോകും. അന്ന് തലേ ദിവസം ഡ്യൂട്ടി ക്ഷീണം കൊണ്ട് ഉറക്കം കഴിക്കാൻ ലേറ്റായി, അതുകൊണ്ട് വീട്ടിൽ വെച്ച് സംഭവിച്ചു.
നാട്ടുകാരെ മുമ്പിൽ വെച്ച് കൊണ്ടുപോകാന്നുള്ള രീതി അങ്ങനെയായിരുന്നു.
ആ അത് തന്നെയായിരുന്നു. പക്ഷേ അവരെ ഇന്ന ഈ മെമ്മറി കാർഡ് വെച്ച് വിഷയപ്പെട്ട് പ്രതിയെ കിട്ടിക്കഴിഞ്ഞു. ആ പ്രതിയാക്കാൻ തന്നെയാണ് ഞാനത് പറയണം. ഇത് ഞാൻ അവനെ കൊണ്ട് എടുപ്പിച്ചു, നശിപ്പിച്ചു, ആർക്കു വേണ്ടി എടുപ്പിച്ചു, ആരെ രക്ഷപ്പെടുത്താനാണ്? ഇതൊരു എൻ്റെ മനസ്സിലൊരു ഇതെന്ന് പറഞ്ഞാൽ ഇത് ഒരു ഒറിജിനൽ രാഷ്ട്രീയമാണ്. കേസിൻ്റെ വഴി മാറ്റി വിടുക എന്ന് ഭരണകക്ഷിയുടെ ആൾക്കാരല്ലേ ഭരിക്കുന്നു, അവരല്ലേ പ്രതികളായിരിക്കുന്നത്. ഞാൻ അവിടുത്തെ സംഘടനയുടെ പ്രതിപക്ഷ സംഘടനയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ കേസ് അങ്ങനെയാണെങ്കിൽ അവിടെ അസോസിയേഷൻ സെക്രട്ടറിമാരെയോ അവരുടെ ആരെയും ചോദ്യം ചെയ്തിട്ടില്ലല്ലോ, വേറെ ആരെയും ചോദ്യം ചെയ്തിട്ടില്ല, മെക്കാനിക് വിങ്ങിൽ ആരെയും ചോദ്യം ചെയ്തിട്ടില്ല, ഈ ഇൻസ്പെക്ടറെ ചോദ്യം ചെയ്തിട്ടില്ല ഇതുവരെ.
അല്ല, ഇതുവരെ ഈ മെക്കാനിക്കലുള്ള ഇതുവരെ ചോദ്യം.
ചോദ്യം ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടോ ചോദ്യം ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ചെയ്തിരിക്കാം, ഞാനത് അറിയുന്നില്ലല്ലോ.
എന്നാലും ഇപ്പൊ നിലവിലെ സ്ഥിതി ഇപ്പൊ എന്താണ്? ഇപ്പൊ ചോദ്യം ചെയ്ത് വിട്ടോ? ഇനിയിപ്പോ നിലവിലെ സ്ഥിതി എങ്ങനെയാണ്?
ഇന്നലെ ഇന്നലെ പോയി മൊഴി ഒന്ന് സ്ഥിരീകരിച്ച് ഇന്നലെ വേറെ ഇന്നലത്തെ ഭയങ്കരമായ മാന്യമായ ഡീലിംഗ് ആയിരുന്നു പോലീസുകാർ മൊഴിയെടുത്തത്. അദ്ദേഹം എന്നോട് സംസാരിച്ചു. കാരണം അവരൊക്കെ അവിടെ കമ്പ്യൂട്ടർ നോക്കാനൊക്കെ വരുന്നത് എൻ്റെ സീറ്റിനടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ അവരുമായിട്ട് പരിചയമുണ്ട്. അതുപോലെ അവർ വേറെ വല്ല ഈ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പിന്നെ അവരുടേതായ ഒരു കൺക്ലൂഷൻ ഞാൻ അങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞു, ഇന്ന ഇന്ന വിഷയങ്ങളുണ്ട്, അപ്പോൾ ഇത് തീർന്നു. അപ്പോൾ വൈഫും മോനൊക്കെ താഴെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വേണം നാല് മണിയായപ്പോൾ പോകാൻ പറഞ്ഞു. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം, ഒന്ന് രണ്ട് വീഡിയോ കൂടെ കാണിച്ചു തരാറുണ്ട്, അതിൽ ഒന്ന് രണ്ട് പേരെ ഐഡൻറ്റിഫൈ ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് അറിയാമെന്നുള്ള ആളാണോ അവിടെ വന്നത്, ആ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ വന്നിട്ടുള്ള ആരുടെയൊക്കെ വീഡിയോസാണ്.
അങ്ങനെ എന്തെങ്കിലും ആളെ തിരിച്ചറിയാൻ, അത് കെ എസ് ആർ ടി സിയായിട്ട് ബന്ധപ്പെട്ടവരാണോ വെളിയിലുള്ളവരാണോ എന്ന് തിരിച്ചറിയാനായിരിക്കും.
അത് ആളെ തിരിച്ചറിയാനായിട്ട്. ഇപ്പൊ ഒരു കാര്യം കൂടി ഉണ്ടല്ലോ, ഇപ്പൊ ഇങ്ങനൊരു വിഷയം നടക്കുന്ന സമയത്ത് ആ വണ്ടി സർവീസിന് വിടാൻ പാടില്ല എന്നുള്ളൊരു ഇത് കൂടി ഉണ്ടായിരുന്നു.
അത് പോലീസ് കൊടുത്തിട്ടില്ല. പോലീസ് കസ്റ്റഡിയിൽ കിട്ടിയ വണ്ടി പോലീസ് റിലീസ് ചെയ്യാതെ ഇരിക്കണമായിരുന്നു. പോലീസ് വണ്ടി സീസ് ചെയ്തിട്ട് ഇന്ന കാരണം കൊണ്ട് വണ്ടി ഇവിടെ പിടിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്പെക്ടർ തിരിച്ചയക്കുകയാണ് വേണ്ടത്. അത് ചെയ്യാതെ വണ്ടിയും റിലീസ് ചെയ്ത് ഇവിടെ വന്ന് മെക്കാനിക്കൽ പരിശോധിച്ചിട്ടുണ്ട്. ആ മെക്കാനിക്കൽ പരിശോധിച്ച് ഏതൊരു കംപ്ലൈൻറ്റും ഇല്ല, എല്ലാ സാധനങ്ങളും ഉണ്ടെന്നും മറ്റുള്ള കംപ്ലൈൻ്റ് ഒന്നും ഇല്ല എന്നും റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് സർവീസിന് കൊടുക്കുന്നത്.
അപ്പൊ ആ സാധനങ്ങളെല്ലാം ഉണ്ട് എന്ന് ആ സമയത്ത് കൺഫേം ആക്കിയിട്ടുണ്ട്
കൺഫേം ആക്കണം. കൺഫേം ആക്കി മെക്കാനിക്കൽ കൺഫേം ആക്കിയിട്ടാണ് സർവീസിന് കൊടുക്കുന്നത്.
അപ്പോൾ അപ്പോൾ അതിനുശേഷം പോലീസിന്റെ ഭാഗത്ത് നിന്ന് അപ്പോൾ അപ്പോഴും വീഴ്ചയുണ്ട്. ആ
വീഴ്ചയുണ്ട്. അന്ന് തുടക്കത്തിലേ വീഴ്ചയാണല്ലോ.
ആ വണ്ടി വിടാൻ പാടില്ല അങ്ങനെ.
വണ്ടി വിടാൻ പാടില്ല, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ വണ്ടി വിടാൻ പാടില്ലായിരുന്നു. നൂറ് ശതമാനം പ്രതിയാക്കാൻ ഉള്ള ശ്രമം തന്നെയായിരുന്നു. പിന്നെ എം എൽ എയുടെ വായ മൂടിക്കെട്ടാം.
ഉം.
എം എൽ എ ആണല്ലോ ഇതിനെതിരെ പ്രതികരിക്കുന്നത്. നമ്മൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ അദ്ദേഹമാണ് ഇതിനെതിരെ പ്രതികരിക്കുകയും പത്രസമ്മേളനം നടത്തുന്നതും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യൂണിയനിൽപ്പെട്ട ഒരാൾ തന്നെ പ്രതിയായി വരുമ്പോൾ കേസിൻ്റെ ദിശ മാറിയില്ലേ?